അപ്പൊ നമ്മൾക്കൊരു ധാരണ ഉണ്ട്, വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ച പോച്ചുകൊണ്ട് വല്ല മസാറ് കൂടിയ പിന്നെ കീശയിൽ മുഴുവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്. അങ്ങനെ ഉണ്ടല്ലോ, പല മസാറുകളിൽ പോയി നോക്കിയാൽ പലരും കാണും. ഞാനൊരിക്കൽ പുളിക ഉറൂസിന് പോയി. പുളിക ഉറൂസിന് പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രിയാകുമ്പോൾ ഉറക്കം വയ്ക്കുന്ന വലിയ വിഷമം. ഞാൻ പറഞ്ഞു ഇവിടെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സൗകര്യം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിൻ്റെ അടുത്താണ് ദിക്റൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ഈ മക്ബറയിൽ നടക്കണ കുറേ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളപ്പോൾ ഒരു പെണ്ണുമുണ്ട്.
ആ
അങ്ങനെ വന്നിട്ട് ഇവരെന്താക്കി തരാം, ഒരുത്ത അപ്പാത്തും കൊടുത്തു, ഒരുത്ത അപ്പാത്തും കൊടുത്തു, നടുക്ക് പെണ്ണും കൊടുത്തു.
നടുക്ക് പെണ്ണും കിടന്നു.
അപ്പൊ ഞാൻ അങ്ങനെ കുറേ ആലോചിച്ച്, ഇവരെങ്ങനെ ഇപ്പൊ ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട്. ഞാൻ പറഞ്ഞു ഇവരോട് നിങ്ങളൊന്ന് പോയി പറയാം അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാണോടി എടുക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ, എങ്ങനെയാണ് ഇവരെ മുന്നിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും മിണ്ടാൻ പറ്റൂല തങ്ങളെ, അവർ വലിയൊരു ലോബിയാണെന്ന് പറയും, ഒന്നും മിണ്ടാൻ പറ്റൂല ഇവരെന്ത്. അപ്പൊ ഞാൻ അവരെ ചെന്ന് കണ്ട് അവിടുന്ന് ആട്ടി ഓടിച്ച് പറഞ്ഞയച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ഇനിയിപ്പോ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. അപ്പൊ അവരെന്ത് ഉപദ്രവിക്കുമെന്നാ പിന്നെ പറയണത്. അപ്പൊ ഇങ്ങനെ പല മസാറിൽ കൂടിയും പല കള്ളന്മാരും അവരെ കേസാ പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മൾ ഇന്നുള്ള പലർക്കും ഉണ്ട്.
ആ ഞങ്ങൾക്കില്ല, അത് നിങ്ങളെ പരിപാടിയാണ്. ഇവരെയൊക്കെ പിന്നിൽ കൂടുന്നതായ സ്വഭാവം ചില ആൾക്കാർക്കുണ്ട്. പിന്നെ ഒരു പച്ച ഷാളും ഒരു കയ്യിൽ ഷാളും തലയിൽ ഒരുപാട് തലീക്കെട്ടും അതിൻ്റെ ഉള്ളിലൊരു ചുവന്ന തൊപ്പിയും പിന്നെ ഒരു ദസ്വി മാലയും പിന്നെ അവരിങ്ങനെ വെച്ച് ഞാനിങ്ങനെ ചവച്ചിട്ട് ഇങ്ങനെ ചണ്ടിയായിട്ട് ഇങ്ങനെ ഇറങ്ങലും താടി ഇങ്ങനെ നീട്ടി വളർത്തലും അങ്ങനെ ഈങ്ങി മുഷിഞ്ഞ ഡ്രസ്സും ഇതൊക്കെയാണ് കാണുമ്പോഴൊക്കെ ഔലിയാന്ന് പറഞ്ഞിട്ട് കമഴ്ന്ന് കിടക്കണ സ്വഭാവം ചിലർക്ക് ഉണ്ട് എന്നാണല്ലോ മുമ്പരാ പറയണത്. ഇവരൊക്കെ പോക്കറ്റ് തപ്പിയൊക്കെ ഗഞ്ച കിട്ടുമെന്ന് മാത്രമല്ല, ഇവരൊക്കെ പെണ്ണുങ്ങളെയും കൊണ്ടാണ് നടക്കണത്. മസാറിൽ പോയ കഥ മുപ്പര് പറയണത് കേരളത്തിന്റെ പുറത്തെ കഥയല്ല, പുളിങ്ങോം മക്കാമിൽ പോയ കഥ പറയണത്. കണ്ണൂർ ജില്ലയിൽ ആ പുളിങ്ങോം പുളിങ്ങോം മക്കാമിൽ പോയപ്പോ കണ്ട കാഴ്ചയാണ്. രണ്ട് പെൺ രണ്ടാണും നടുക്കൊരു രണ്ട് ഔലിയാക്കന്മാരെ നടുക്കൊരു പെണ്ണിനെ കൊടുന്ന് കിടത്തിക്കണ്. അതെങ്ങനെ ഇപ്പൊ ശരിയാകാന്ന് മുപ്പര് ചിന്തിച്ചിട്ട് ആട്ടിപ്പായിച്ചു. അപ്പൊ നാട്ടുകാർ പറഞ്ഞു, തങ്ങളെ അങ്ങനെ നിങ്ങൾ പറയണ്ട, അതൊക്കെ ഒരു ലോബിയാണ്. കണ്ടോ, ഇതന്നെ പ്രശ്നേ. നിങ്ങളിപ്പോ ഭയങ്കര കോയപ്പാപ്പാടെ ജാർത്തി പോയി കണ്ട് എന്തെങ്കിലും അരുതാത്തത് കണ്ടോന്ന് പറഞ്ഞു നോക്കിയ ലോബിയാണ്. ഗുണ്ടകളുണ്ടാവും, ഗുണ്ടകളെ തീറ്റിപ്പോറ്റിട്ടുണ്ടാവും എല്ലാ ദർഗകളിലും. ഈ ദർഗകളിലൊക്കെ പിന്നിൽ മയക്കുമരുന്നും പെണ്ണും കഞ്ചാവും കച്ചവടാണ്. ഇതുവരുടെ ഔലിയാക്കളുടെ പരിപാടിയാണ്. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ? നിങ്ങളുടെ പ്രസിഡന്റാ പറഞ്ഞത്. ഈ പ്രസിഡന്റിനെ കാണാൻ വലിയ സാക്ഷി നിങ്ങൾക്ക് വേണോ? ഇപ്പൊ അയാൾ ഇറങ്ങിപ്പോണൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റൂലെങ്കിലും അയാളെ പോലൊരു സാക്ഷി നിങ്ങൾക്ക് ഇനി ഏതാ? മുത്തല്ലേ മൂപ്പര്, ജിഫിരിക്കോയ മുത്തല്ലേ, മുത്തായ സാക്ഷിയല്ലേ ഈ പറയണത്. തീർന്നില്ല, തീർന്നില്ല. പള്ളിന്റെ മുമ്പിൽ ആ കഞ്ചാവ് കച്ചവടം, ദർഗന്റെ മുമ്പിൽ മാത്രല്ല, പള്ളിന്റെ മുമ്പിൽ കഞ്ചാവ് കച്ചവടം. എതിർത്തോനോ എതിർത്തോന് കിട്ടിയ ശിക്ഷ നിങ്ങൾ കേട്ടോളി. അത് വേറൊരു മൂല്യര് പറയണോന്ന് കേട്ടോളി. സമസ്തന്റെ വലിയ മൂല്യരാണ് അയാളും, അതൊന്ന് കേൾക്കുക.
ഇപ്പൊ ഖസാലി ഇമാമിന്റെ കഥ ഞാൻ പറഞ്ഞില്ല അന്ന്.
ആടെ പോയിട്ട് എത്തുമ്പോ കള്ള് ഷാപ്പിലുണ്ട് എന്ന്. ആര്?
ഗസാലി.
അഹമ്മദുൽ ഗസാലി തങ്ങള്. അത് ഞമ്മക്ക് കാണുന്നത് കള്ള് പോലെ, കള്ളല്ലാതെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അവിടെ കേട്ടെ. ഇമാം ഗസാലി കള്ള് ഷാപ്പിൽ കൂടുന്നുണ്ട്, കള്ളുടിക്കാണ്. ഏയ് ഇവിടെ പറയാണ്, ആ നമ്മളൊന്നും കുറ്റം പറയണ്ട, നമ്മളെ കാഴ്ചയിൽ കള്ളാണ്, അത് നമ്മളെ കാഴ്ചയിലാണ് കള്ള്, ഓരോരുത്തർ കള്ളല്ല. പിന്നെയോ അതിങ്ങനെ ബോട്ടിലാൻ പൊട്ടിച്ചൊരു തൊള്ളയിൽ കൊണ്ടൊഴിക്കുമ്പോഴേക്ക് അത് കള്ളിനെ അള്ളാഹു തആല ശുദ്ധമായ തേനാക്കി മാറ്റാണ്. അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ് ഇവരുടെ കിതാബിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഏയ് തീർന്നില്ല. അങ്ങനെ അടുത്ത കഥ കേട്ടോളിൻ.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ ഹജറുൽ അസ്ഖലാനി അല്ല അല്ല സിറാജുദ്ദീൻ അൽ ബുൽഖൈനി തങ്ങളാന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അവര് വലിയ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അവർ പള്ളിയിലിരിക്കുമ്പോ പുറത്തുനിന്ന് ഒരാൾ കഞ്ചാവ് വിൽക്കുന്നുണ്ട്. കഞ്ചാവ് വിൽക്കുന്ന ആളാണെന്ന് ആട്ടി ഓടിക്കടാന്ന് പറഞ്ഞ്. അങ്ങനെ വരുമ്പോ പള്ളിക്ക് വരുമ്പോ ഇയാളെ കണ്ടപ്പോ അയാളെ ശകാരിച്ച് പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ് പള്ളിക്ക് വന്നു. ആര്? ഒന്നിരിക്കലോ ഈ രണ്ട് ഇമാമിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ, എനിക്ക് ശരിക്കും ഉറപ്പില്ലല്ലോ സാർ. ആ
ആ ഒരു ഉറപ്പില്ല.
വന്നിട്ട് നിസ്കാരത്തിന് ഇഖാമത്ത് വിളിച്ചിട്ട് ഇമാമത്തിൽ നിന്ന് നിന്നിട്ട് കൈ കെട്ടിട്ട് ഫാത്തി ഓതുമ്പോ ഫാത്തി അറിയില്ല.
ആ
ഫാത്തി ഓതുമ്പോ ഖുർആന്റെ ഒരൊറ്റ ഖുർആൻ ഹാഫിളാണ് അവർ, ഒരൊറ്റ ആയത്ത് ഓർമ്മയില്ല.
ആദ്യം മറ
കൈ കെട്ടിട്ട് നോക്കുമ്പോ അല്ലാ എന്താ ഇപ്പൊ ഇത് ഇയാളെ പറഞ്ഞതിന് വന്നതപ്പ എന്നെല്ലാം പറഞ്ഞ് ചുരുക്കി പറഞ്ഞിട്ട് പോയിട്ട് അവിടെ പോയിട്ട് മാപ്പ് ചോദിച്ചു മൂപ്പരോട്.
ആ
അപ്പോ മൂപ്പർ പറഞ്ഞെന്തെന്നാൽ, ഞാൻ കഞ്ചാവ് എന്ന് പേരിട്ടത് കൊണ്ട് നിങ്ങൾ എന്ത് മനസ്സിലാക്കി? എന്റെ കഞ്ചാവ് എന്ന് പറഞ്ഞാല് നിസ്കാരമില്ലാത്തവൻ അത് വലിച്ചെങ്കോ നിസ്കരിക്കാൻ തുടങ്ങും.
സൂപ്പർ.
കള്ള് കുടിക്കുന്നവൻ അത് വലിച്ചാല് കള്ള് കൂടി മതിയാക്കും. അങ്ങനത്തെ കഞ്ചാവാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ആ കേട്ടില്ലേ? എന്താ പള്ളിന്റെ മുമ്പിൽ നിന്ന് ഒരാൾ കഞ്ചാവ് വെക്കണം. കഞ്ചാവ് വെക്കുമ്പോ ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനിയോ ഇമാം ബുൽഖൈനിയോ ആരാന്ന് മൂപ്പർക്ക് ശരിക്കും ഓർമ്മല്ല. രണ്ടായാലും വലിയ ആൾക്കാരാണ്. ഫത്ഹുൽ ബാരിയുടെ ഗ്രന്ഥകർത്താവാണ് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ. ബുഖാരിക്ക് ശറഹ് എഴുതിയ മഹാപണ്ഡിതനാണ്, ഹാഫിളാണ്, ഖുർആൻ മുഴുവനും മനപ്പാടുള്ള ആളാണ്. പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ പോകുമ്പോ പള്ളിന്റെ ചെരുവില് പള്ളിന്റെ മുറ്റത്തൊരുത്തൻ ഗഞ്ച വെക്കണ്. പോടാ അവിടെ നിന്ന് പറഞ്ഞു പള്ളിന്റെ മുമ്പിൽ ഗഞ്ചാവ് വെക്കേന്ന് ചോദിച്ചു. അയാളെ പറഞ്ഞയച്ച് മൂപ്പര് പള്ളിയിൽ പോയിട്ട് അള്ളാഹു അക്ബർ എന്ന് കൈയ്യട്ടി, ഫാത്തിഹ കിട്ടണില്ല. ഹാഫിള് ഖുർആൻ മുഴുവൻ മനപ്പാടുള്ള പിന്നെ ഇബ്നു ഹജർ തങ്ങൾക്ക് ഫാത്തിഹ കിട്ടണില്ല എന്ന് മറന്നുപോയി. അവസാനം മൂപ്പര് ബേജാറായി, ഇത് അയാളോട് പറഞ്ഞ കുരുത്തക്കേടായിരിക്കും. നിസ്കാരൊക്കെ സലാം വീട്ടി കഴിഞ്ഞ് ഇയാൾ വേഗം പോയിട്ട് എന്ത് ചെയ്തു? മാഫാക്കണം മാഫാക്കണം, അറിയാതെ പറഞ്ഞു പോയതാണ്, നിങ്ങൾ വിറ്റോളി വിറ്റോളി വിറ്റോളി. അപ്പൊ പറയണ എന്താ മനസ്സിലാക്കിയത്? നിന്റെ കഞ്ചാന്ന് പറഞ്ഞാൽ സാധാ നിങ്ങളെ സാധാ കഞ്ചൊന്നുമല്ല ഇതടോ, ഇത് സാധാ കഞ്ചൊന്നുമല്ല. പിന്നെ ഏതാണ്? എന്റെ കഞ്ച വലിച്ചാൽ നിസ്കരിക്കാത്തോ നിസ്കാരം തുടങ്ങും, കള്ളുടിക്കണോ കള്ളുടി നിർത്തും. നല്ല ഗഞ്ചല്ലേ മൂല്യന്മാരെ, നിങ്ങളെ പോക്കറ്റിലെ ഗഞ്ച.
ഇതാണോ നിങ്ങളെ ദർഗ? ഇതാണോ നിങ്ങളെ പള്ളി? ഇതാണോ നിങ്ങളെ മക്കാമ്? തീർന്നില്ല. നമ്മളിവിടെ അടുത്ത് വരുന്ന അഹസനുണ്ടല്ലോ ഹോജ, മൂപ്പരൊന്ന് പറയട്ടെ. ഷെയ്ഖിന്റെ അടുക്കല് മൂപ്പർക്കൊരു ഷെയ്ഖുണ്ട്. അതാരാ? അതൊരു ഷെയ്ഖുണ്ട്, ഒരു കുരുവട്ടൂര്, ഒരു കുരുവട്ടൂര് ഒരു ഹാഫിദ് ഉണ്ട്, കുരുവട്ടൂര് ഹാഫിദ്. മൂപ്പരാണ് ഇപ്പൊ കാണാൻ വലിയ ഇപ്പൊ ലോകത്തിന്റെ അപ്പോഴത്തെ ഒരു കൺട്രോളറാണ് മൂപ്പര്, മുദബ്ബിറുൽ ആലമാണ്. അപ്പൊ മൂപ്പരൊക്കെ ഷെയ്ഖ് അടക്കമുള്ള എല്ലാ ഷെയ്ഖുമാരുടെ അവസ്ഥ എന്താ? അവരൊക്കെ മജ്‌ലിസിലെ ആണും പെണ്ണൊക്കെ ഇനി വന്ന് മൂപ്പർക്ക് തോന്നിയോലെ അടുത്തിരുത്തും, മൂപ്പർക്ക് തോന്നിയോരെ കണ്ട് ഹിദ്മത്ത് ചെയ്യിപ്പിക്കും. അതൊന്നും കണ്ടിട്ട് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഔലിയാക്കന്മാര് ഷെയ്ഖന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്താണ്, അവർക്കെന്ത് പെണ്ണ്? അവർക്കൊക്കെ ഒരാണും പെണ്ണും കല്ലിന്റെ കല്ലുമ്മൽക്ക് നോക്കണതും ഒരു കല്ലുമ്മ തൊടുന്നതും ഒരു മൃഗത്തെ നോക്കണതും ഒരു മൃഗത്തെ തൊടുന്നതും ഒക്കെ പോലെയുള്ള ഒരു പെണ്ണിനെ തൊടുന്നത് മാത്രല്ല, ഒരുക്ക് വേണമെങ്കിൽ പെണ്ണിനെ ആണാക്കാൻ പറ്റും, ആണിനെ പെണ്ണാക്കാൻ പറ്റും. എന്തിനേറെ ആകാശത്തെ ഭൂമിയാക്കാനും ഭൂമിയെ ആകാശാക്കാനും പറ്റുന്നേ. എന്തൊക്കെയാ നമ്മൾ അഹ്സനി ഇവിടുന്ന് ബഡായി കേട്ടോളി നിങ്ങൾ അവന്ന് കേക്കിന്.
മശായിഖന്മാർക്ക് എന്ത് ആണും പെണ്ണും? മശായിഖന്മാരെ സംബന്ധിച്ചിടത്തോളം ആണ് പെണ്ണ്, മൃഗം, കല്ല് ഇതൊക്കെയും സമമല്ലേ? ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനെയാവും ഇവർക്ക്? അതാണ് മഹാനരായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വൻ നിസാ. അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും.
ആ
അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്.
ആ അധികാരം.
അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ. എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ. നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും.
ആ നമ്മളീ താഴ്ന്ന
അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്. അവരെ കൂടെ ഇപ്പൊ റൂമിലൊരു പെണ്ണ് വന്നാൽ, ഒരു പൂച്ച വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ കണ്ടാൽ മതി.
കണ്ടില്ലങ്ങൾ എന്തൊക്കെയാണ് ഈ ചെങ്ങായി പറയുന്നത്? എന്ത് ഇബിലീസിന്റെ ഭർത്താനായി പറയുന്നത്? ഓലെ കൂടെ ഔലിയുടെ കൂടെ ഒരു പെണ്ണിനെ കണ്ടാലും നമ്മളൊരു പൂച്ചനായിട്ട് നടക്കണമായിരില്ലേ കണ്ട പോരെ. അന്റെ ഭാര്യ ഇജ്ജും അന്റെ പെൺകുട്ടികളൊക്കെ അയാൾക്ക് സമാണ്. അന്റെ പെൺകുട്ടിനെ ഒന്ന് ഇവിടെ നിർത്തണം എന്ന് പറഞ്ഞാൽ നിർത്തി കൊടുക്കണം. അന്റെ ഭാര്യ നിന്റെ കൂടെ കടന്നോട്ടെ എന്ന് പറഞ്ഞാൽ കടന്നു കൊടുക്കണം. മൂപ്പര് രാത്രിയാവുമ്പോ അത് ഉഴിഞ്ഞ് ശരിയാക്കിയിട്ട് ആണിനെ പെണ്ണിനെ കാണാക്കും മൂപ്പരെ. അന്നൊരു വിഷയമല്ലേ. അങ്ങനെയൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ടാന്ന്. എന്താടോ അഹസനി, എന്താടോ നിന്റെ ദീന്, ഏതാടോ നിന്റെ മതം? നിങ്ങൾ ആ സലഫിക്ക് മറുപടി പറയുന്നത് നോട്ട് ചെയ്ത് മറുപടി പറ, പറ മറുപടി. എന്നിട്ട് അതൊക്കെ ശരിയാണെന്നാണോ നിങ്ങൾ പറയണത്? എന്നാ പിറ്റേന്ന് അലവി സഖാഫി വന്നിട്ട് അതിന്റെ വിധിയും പറ. രണ്ടും നിങ്ങൾ ഒപ്പത്തിനൊപ്പമുണ്ടല്ലോ ഇവിടെ. വളരെ ക്ലിയർ ആയിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, ബഹു ജോറായിട്ടുണ്ട്, ബലേ ഭേഷ്, വളരെ സ്വാഗതം. ഓരോന്നോരോന്ന് നോട്ട് ചെയ്ത് പറയണം, അല്ലാതെ ചപ്പടാച്ചി അതും ഇതും മുറിയങ്കളിപ്പൊന്നായിട്ട് ഇവിടെ മറുപടി പറയരുത്.
മറ പിടിയാവരുത്, മറുപടിയായിരിക്കണം. കാത്തിരിക്കുന്നുണ്ട് ഞങ്ങള് കേട്ടോ. തീർന്നില്ല. അങ്ങനെ ഓരോരുത്തർക്കും എന്തോ ശ്രമമാണ്. അതുകൊണ്ട് ഇപ്പൊ ശൈഖ് ഇപ്പൊ ഒരു പെണ്ണിന്റെ മേലെ കെട്ടിപ്പിടിച്ചു, ഒന്ന് തൊട്ടു കഴിഞ്ഞു, അതൊക്കെ ഒരു കല്ലുമ്മ തൊടുന്ന മാതിരിയുള്ള അവർക്ക്. ഹേയ്, അതൊക്കെ ഇപ്പൊ ഒരു പെണ്ണിനെ തൊട്ട് നിങ്ങളെ മകളെ നിങ്ങളെ ഭാര്യനൊക്കെ ഒന്ന് ഇപ്പൊ തൊട്ടു ചുംബിച്ചു, അവർ കല്ലുമ്മ പോലെ ഒന്നാണ് മുത്തിയപ്പോ എന്താ അത്ര? ഒരു പോത്തിനെ ചുംബിച്ചാൽ അത്രേ ഉള്ളൂ. അവർക്കൊന്നും വേറെ ഒരു ചിന്ത. നിങ്ങൾ ഈ കാണുന്ന കണ്ണുകൊണ്ട്, താഴ്ന്ന കണ്ണുകൊണ്ട് കാണല്ലടോ. ഇതാണ് ഇവർ പറയണത്. ഏത് ഇസ്ലാമാണോ നിങ്ങളെ ഇസ്ലാം? ഇതൊക്കെ ഇല്ലെങ്കിൽ ഇല്ല നിങ്ങൾ പറ. നിങ്ങളെ തൊള്ളേണ്ട് പറഞ്ഞതല്ലേ ഇത്, ഞാൻ എവിടുന്ന് വായിക്കൊന്നുമല്ലല്ലോ. അതല്ലേ പറയണത്. കൃത്യമായിട്ട് ഇവിടെ കൂടി ആയിരങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞു. നീ പറ, നിന്റെ സലഫിക്ക് മറുപടിയിൽ ഉൾക്കൊള്ളിക്കും ഇതിനൊക്കെ. അതിന്റെ വിധി അപ്പുറത്താളും പറയട്ടെ. തീർന്നില്ല, വരുന്നുണ്ട്, അടുത്ത ഇനിയും വരുന്നുണ്ട്. നമ്മളെ വേങ്ങരയിൽക്കൊന്ന് വരിക. അവസാനിപ്പിക്കുമ്പോ വേങ്ങര ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു മോശാവൂലേ. നമ്മളെ വേങ്ങര കോയപ്പാപ്പ ഒരു സാധു മനുഷ്യൻ, പിരാന്തം കുഞ്ഞായമധു എന്നാണ് ഇത്ര ഈ നാട്ടുകാരൊക്കെ വിളിച്ചിരുന്നത്. ഞാൻ ഇന്നെ പറയണ്ട, അതുവരെ ഇറക്കിയിട്ടുള്ള സി ഡി ആയ സി ഡികളിൽ മുഴുവനും ഉണ്ട്. ഓരോ വ്ളോഗർമാർ വന്നിട്ട് ഇവിടെ വേങ്ങര കോയപ്പാപ്പാടെ വ്ളോഗർക്കലുണ്ട്. അതിലൊക്കെ പറയുന്നുണ്ട് പിരാന്തം കുഞ്ഞായമു എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ആരെ കണ്ടാലും ആരെ കണ്ടാലും മൂപ്പര് ചോദിക്കുത്രേ, ഒരു ചായക്ക് കായ് കൊണ്ട കോയ, ചായക്ക് കായ് കൊണ്ട കോയ എന്ന് ചോദിക്കും. അങ്ങനെ മൂപ്പര് കോയ ഏതാണ്? അങ്ങനെ അവസാനം വേങ്ങര കോയപ്പാപ്പ ഏതാണ്? ഭ്രാന്തൻ കുഞ്ഞായ്മ കോയപ്പാപ്പ അങ്ങനെയാണ്. അതിനൊക്കെ നിങ്ങളുടെ സി ഡിയിലുണ്ട്. ഇല്ലെങ്കിൽ പറ, ഞാൻ ഇനി സമയമില്ലാത്തതുകൊണ്ടാണ് ഓരോ ക്ലിപ്പുകളും ഇങ്ങനെ കാണിക്കാൻ സമയം പിടിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ചിലതൊക്കെ ഞാൻ പറഞ്ഞൊഴിവാക്കുകയാണ്. പക്ഷേ ഇവരൊക്കെ നിങ്ങൾ കറാമത്തായിട്ട് പറയണത് എന്താ? മനുഷ്യന്മാരുടെ ഇടയിൽ പറയാൻ പറ്റിയ കറാമത്ത ഇസ്ലാം എന്ന് പറഞ്ഞാൽ വൃത്തിയല്ലടോ. അന്നലാഫത്തു വൃത്തി എന്ന് പറയുന്നത്, ശുദ്ധി എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗല്ലടോ. അത് ഔലിയാക്കന്മാർക്ക് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് വലിയ കറാമത്തായിട്ട്, ഒരു കറാമത്ത് എന്താ? ഭയങ്കര കുഴപ്പാപ്പാക്ക് കുളിക്ക് കുളിച്ചിട്ടേ ഇല്ല, പക്ഷെ എന്നിട്ടും ഒരു നാറ്റം ഇല്ല എന്നാണ്. വല്ലാത്ത കറാമത്താണ്. അതൊന്ന് കേട്ടോളി.
കോയപ്പാപ്പ കുളിക്കുന്നതായി ആരും കണ്ടിരുന്നില്ല. പക്ഷെ മഹാന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ അഴുക്കോ വാസനയോ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ചിലർ മഹാനെ ഒന്ന് കുളിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങകലെ ഒരു തോട്ടിൽ കൊണ്ടുപോയി മുക്കാനായിരുന്നു തീരുമാനം. അവർ വളരെ ആദരപൂർവം ഉപ്പാപ്പയെ വിളിച്ചു. മഹാനവറുകൾ അവരുടെ കൂടെ പോവുകയും ചെയ്തു. മഹാൻ മുന്നിലും കൂടെയുള്ളവർ പിന്നിലും. കുറയങ്ങ് നടന്നു തോടിന്റെ അടുത്തെത്താറായി. മഹാനവറുകൾ അവിടെ നിന്നു. ഇനി നിങ്ങൾ നടന്നോളൂ, ഞാൻ പിന്നിൽ നടക്കാം എന്നും പറഞ്ഞ് മഹാനവറുകൾ പിന്നോട്ട് നടന്നു. നിങ്ങളുടെ ഈ പണി നടക്കാൻ പോകുന്നില്ല കേട്ടോ. പണി ഒപ്പിച്ചവർ അമ്പരന്നുപോയി.
കണ്ടോ, പണി ഒപ്പിച്ച് കുളിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കൂടി വേങ്ങരക്കാർ പരാജയപ്പെട്ട് കേടുന്ന പറയുന്നത്. ഒരിക്കന്ന് വലിച്ചു കൊണ്ടുപോയി കുളിപ്പിക്കാൻ വേണ്ടി രാന്നൊക്കെ പറഞ്ഞു പോയി വെള്ളത്തിന്റെ അടുത്ത് കണ്ടെത്തിയപ്പോ ആട് വെള്ളം കണ്ട മാതിരി ഇങ്ങോട്ട് തിരിഞ്ഞോടി. ഏഹ് അതുകൊണ്ട് എന്നെ എന്നെ പറ്റിക്കാൻ നടക്കൂലട്ടോ എന്ന് പറഞ്ഞു മൂപ്പര് പോകുന്നു. ഇതിപ്പോ ഒരു വ്ളോഗർ പറയേണ്ടതാ, ഇതൊരു മോലിയർ പറയണത് തന്നെ കേട്ടോളി. ഇനി ഇത് ആളെ കണ്ടിട്ടില്ല, ഇനി ആളെ കണ്ടിട്ട് വേറൊരു മോലിയർ പറയണത് കേട്ടോളി നിങ്ങൾ. അടുത്തത് പറയുന്നത് എന്താ? മൂപ്പര് മഴ പെയ്യിപ്പിച്ചൊരു കഥയാണ്. മഴയില്ലാന്ന് വേങ്ങരക്കാർ പോയിട്ട് വല്ലാത്ത കംപ്ലൈന്റ് പറഞ്ഞു. എന്താ ഉണ്ടായത് എന്ന് പലരും കേട്ടിട്ടുണ്ടാവും, കേൾക്കാത്തവരും ഇതാണ് കേട്ടാൽ മതി. ഒരു മുസ്ലിയാർ പ്രസംഗിക്കുകയാണ്.
മറ്റൊരിക്കൽ കടുത്ത വരൾച്ച, എവിടെയും വെള്ളത്തിന് ക്ഷാമം. വേങ്ങര നിവാസികളായ ഏതാനും ആളുകൾ തങ്ങളെ സമീപത്തെത്തി കാര്യം ധരിപ്പിച്ചു. ഓ, മഴ ഇല്ല അല്ലേ എന്നു പറഞ്ഞ് മഹാനവറുകൾ ഉടുതുണി പൊക്കി അങ്ങ് മൂത്രമൊഴിച്ചു. ഇനി നിങ്ങൾ പോയിക്കോളൂ, മഴ ഉടൻ ഉണ്ടാകും. ആശ്ചര്യം, അതാ വരുന്നു തകർപ്പൻ മഴ. മുണ്ട് പൊക്കി നിന്ന് മൂത്രമൊഴിച്ച സംഭവം മറ്റു പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ആ കേട്ടില്ലേ നിങ്ങള്? മഴ ഇല്ലാന്ന് വേങ്ങരക്കാർ പോയിട്ട് പറഞ്ഞു. അള്ളാന്റെ റസൂലിനോട് മഹാത്മാക്കളോടൊക്കെ മഴ ഇല്ലാന്ന് പറഞ്ഞാൽ അവര് കൈകൾ ഉയർത്തിയിട്ട് അള്ളാഹിനോട് നിന്നാണ് ദുആ ചെയ്യും. വേങ്ങര കോയപ്പാപ്പാനോട് പറഞ്ഞു മഴയില്ല. ഏ മഴല്ലേ, എന്നാ പിന്നെതാ ഞാൻ മുണ്ടാണ് പൊക്കി. മൂപ്പര് നിന്നിട്ട് മൂത്രം ഒഴിച്ചു. അതാ വരുന്നു തകർപ്പൻ മഴ. മൂത്രമൊഴിച്ചപ്പോഴേക്ക് തകർപ്പൻ മഴ. മൂപ്പര് രണ്ടാമത്തെ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ആലിപ്പഴം വീഴുമായിരുന്നു. എന്താണ് പാകക്കൂടി എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ഒരു പിടുത്തമല്ല. ഈ ഒരു രൂപത്തിലേക്കാണ് കഥകൾ ഇങ്ങനെ സമൂഹത്തിൽ കൊണ്ടുപോകുന്നത്. എരപ്പത്തരം കറാമത്തായിട്ട് വിളിച്ചു പറയാ എന്നുള്ളതല്ലാതെ ഈ മുസ്ലിയാക്കന്മാർക്കൊരു പണിയില്ല. ഇനി വേറൊരു മൂലര് പറയണത് അത് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് മൂത്രമൊഴിച്ചു എന്നാണ്. ആ ക്ലിപ്പുണ്ടെങ്കിലും ഒന്ന് കൊടുക്കി. നിങ്ങളിത് ക്ലിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് വെറുതെ കാര്യമില്ല. ഇനി വേറൊന്ന് കേട്ടോളിന്. അടുത്തതെന്താ? അടുത്തത് വേങ്ങരയില് കോയപ്പാപ്പ വേങ്ങരെന്ന് കഅബ തവാഫ് ചെയ്തു എന്നുള്ളതാണ്. അതാണ് അടുത്ത കറാമത്ത്. അതൊന്ന് വരട്ടെ.
വേങ്ങര ടൗണിൽ ഒരു ദിവസം ഇങ്ങനെ കറങ്ങുകയാണ്, വട്ടം കറങ്ങുകയാണ്. ആ വട്ടം കറങ്ങുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട മടവൂർ സി എം അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങള് വേങ്ങരയിലേക്ക് വരുന്നത്. ആളുകളൊക്കെ പറഞ്ഞു, കോയപ്പാപ്പ വേങ്ങര അങ്ങാടിയിലൂടെ കറങ്ങുകയാണ്, വട്ടം കറങ്ങുകയാണ്. അത് കണ്ടപ്പോൾ സി എം വലിയുള്ള പറഞ്ഞു, അത് വേങ്ങര അങ്ങാടിയിലല്ല, കോയപ്പാപ്പ ഇപ്പോൾ മക്കയിൽ തവാഫ് ചെയ്യുകയാണ്, കഅബം തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി മഹാനവറുകൾ പറഞ്ഞു.
അപ്പൊ നോക്കണം നിങ്ങള്, വേങ്ങരയിൽ മൂപ്പര് സാധു, തലക്ക് സുഖമില്ലല്ലോ. അപ്പൊ മൂപ്പരിങ്ങനെ വട്ടം കറങ്ങാണ് വേങ്ങര അങ്ങാടി കൂടി. അപ്പൊ സി എം കാണാൻ വന്നു മടവൂരെ. അപ്പൊ പഠിച്ചോനാണല്ലോ. മൂപ്പരീട് വന്ന് കാണാൻ വന്നിട്ട് നോക്കുമ്പോ ആൾക്കാർ പറഞ്ഞു, മൂപ്പരെന്താ അങ്ങാടിയിൽ ഇങ്ങനെ കറങ്ങണ? പറഞ്ഞു, അത് വേങ്ങര അങ്ങാടിയല്ല നിങ്ങൾക്ക് തോന്നുകയാണ്, എന്റെ കണ്ണെപ്പോഴും മറ്റിടത്തല്ലേ. അപ്പൊ ഞാനിപ്പോ കാണും മൂപ്പര് അത് എന്ത് ചെയ്യാണ്, കഅബ തവാഫ് ചെയ്യാണ്. എന്ത് വേങ്ങര കോയപ്പാപ്പ ഇവിടെ വട്ടം കറങ്ങുമ്പോ മൂപ്പര് കഅബം തവാഫ് ചെയ്യാണ്. ഇതൊക്കെയല്ലേ നിങ്ങളുടെ ഈ പാവം മനുഷ്യന്മാര് ഭ്രാന്തായിട്ടും നടക്കാൻ സമ്മതിക്കൂല വെച്ചാൽ അങ്ങനെയുള്ള ആളുകൾ ഈങ്ങി മുഷിഞ്ഞ ഡ്രസ്സും ഒക്കെ ആയിട്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ. ഇനി മമ്പർത്ത തങ്ങള്, മമ്പർത്ത തങ്ങൾ അങ്ങക്ക് പറ്റുമോ? ഇവിടെ വരുന്ന സഖാഫി ഒന്ന് മറുപടി അറിയണം. എന്താ അറിയോ, മമ്പർത്ത തങ്ങള് മുട്ടുംവിളിയുടെ ആളാ. മമ്പർത്ത തങ്ങള് മാത്രല്ല, അവിടുന്ന് മമ്പറത്തുനിന്ന് മമ്പറത്ത് ഈ കളിയാട്ടുമുക്കിലൊക്കെ അവിടെ പൂരം നടക്കുമ്പോ ഈ മമ്പറ മമ്പറ ജാറത്തിലേക്ക് മുട്ട് കളിയാട്ടുമുക്കെന്നുള്ള പൂരത്തിന്റെ മുട്ടും വിളിയൊക്കെ അവിടെയാണ് ആദ്യം വരിക. അതൊക്കെ നമ്മൾ നാദാപുരത്തൊക്കെ കാണിച്ച ഒരുപാട് ക്ലിപ്പുകളുണ്ട്. ജാറങ്ങളിൽ ബാൻഡ് മേളം, അതുപോലെ തന്നെ കരിമരുന്ന്, ചെണ്ടമുട്ട് പോലെയുള്ള എല്ലാ തോന്നിയാസങ്ങളും ഇവർ നടത്തുന്നുണ്ട്. അപ്പോ മമ്പർത്തങ്ങളെ കുറിച്ച് പറയുമ്പോ അദ്ദേഹത്തിന്റെ ചരിത്രത്തില് മൂപ്പരുടെ അവിടെ മുട്ടുമുളിയേട് എന്നാലേ മൂപ്പര് കൊടി കൊടുത്തിരുന്നുള്ളൂ എന്നാണ്. അതായത് മഴ പെയ്യാൻ വേണ്ടി കൊടി കൊടുക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു അത്രേ പണ്ട്. അത് കിട്ടണമെങ്കിൽ മുട്ടും വിളിയുമായിട്ട് ചെന്നാലേ കൊടുത്തിരുന്നുള്ളൂ. അതിപ്പോ ഒരു സഖാഫിമാർ അംഗീകരിക്കോ? നമ്മൾ നേർച്ചയിലെ ഈ കൊട്ടും വിളി മുട്ടും വിളിയൊക്കെ പറഞ്ഞാല് അലവി സഖാഫി അടക്കമുള്ള എല്ലാവരും ഇങ്ങനെ പറയും, അതൊക്കെ ഞങ്ങളുടെ പേരിൽ ഞങ്ങളൊക്കെ പണ്ടേ എതിർത്തതാണ്, ഞങ്ങൾ അതിനൊക്കെ എതിരാണ്, മുജാഹിദുകൾ പച്ചക്കള്ളം ഞങ്ങളുടെ പേരില്ലാത്തത് പറയാണ്. പറയാൻ വരട്ടെ പറയാൻ വരട്ടെ. കാരണം നിങ്ങളുടെ ശാലിയാത്തിയില്ലേ, കോഴിക്കോട് ശാലിയാത്തി, ശാലിയാത്തി എന്ന് പറയുന്നത് തെന്നിന്ത്യൻ മുഫ്തിയാണ്. നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ മാത്രം ഇൽമുള്ള ഹോജയാണ് നിങ്ങളുടെ ഭാഷയിൽ. ആ ശാലിയാത്തി പറയുന്നത് ചെണ്ടമുട്ട്, അതുപോലെ തന്നെ കുഴൽ വിളി, അതൊക്കെ ജാറത്തിന്റെ അടുക്കൽക്ക് സിയാറത്തിന് പോകുമ്പോ അനുവദനീയാണ് എന്നാണ്. നിങ്ങളുടെ സുന്നി വോയിസിൽ ആ ഫത്വ വന്നിട്ടുണ്ട്. ഇന്ന് വരെ നിങ്ങൾ തിരുത്തിയിട്ടില്ല. ഒന്നുകിൽ തിരുത്തണം, അല്ലെങ്കിൽ തിരുത്താത്തതിന്റെ കാരണം ഇവിടെ വേങ്ങരയിൽ വന്നിട്ട് പറയണം എന്നുകൂടി ഓർമ്മപ്പെടുത്തേണ്. മമ്പർത്തങ്ങളും മുട്ടുംവിളിയുടെ ആളായിരുന്നു, കുണ്ടൂരും മുട്ടുംവിളിയുടെ ആളായിരുന്നു. കേട്ടോളിൻ, പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുഞ്ഞാമത് മുസ്ലിയാർ ഒരിക്കൽ പറയുകയുണ്ടായി, എന്റെ ഉസ്താദ് റംലി തങ്ങൾക്ക് മുട്ടുംവിളി നേർച്ച വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. റംലി തങ്ങള് മുപ്പർക്ക് മുട്ടും വിളി നേർച്ച നല്ല ഇഷ്ടാണ്. ആരാ ഉദ്ധരിച്ചത്? പുത്തമ്പള്ളിയിലെ ശൈഖിനും അതിഷ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ മുട്ടും വിളി നേർച്ച നടത്തുക എന്ന് പറയുകയുണ്ടായി. അതുപോലെ തിരൂരങ്ങാടി കുണ്ടൂരിൽ മറപെട്ട് കിടക്കുന്ന പ്രശസ്ത വലിയായ ഒരു മഹാവ്യക്തി ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവർ എല്ലാ മുട്ടും വിളി നേർച്ചകൾക്കും പോകുന്ന ആളായിരുന്നു. രണ്ടാമത്തെ ആളായി. ഇവരൊക്കെ വിധി എന്താണെന്ന് പറയണം. നിങ്ങൾ പറയണത് ഇതൊക്കെ ഹറാമാന്നല്ലേ? അലവി സഖാഫി, നിങ്ങളിതൊക്കെ ഹറാമാ നിങ്ങൾ പറഞ്ഞു എന്നല്ലേ പറയണത്? എന്നാ ഇവരൊക്കെ ഇതിന്റെ ആൾക്കാരാണ്. അതുപോലെ മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അവറുകളുടെ അടുക്കലേക്ക് അവിടുത്തെ കൊടി വാങ്ങാൻ ചെന്നപ്പോൾ അവിടുന്ന് പറയുകയുണ്ടായി, മുട്ടും വിളിയില്ലാതെ വന്നാൽ കൊടി തരില്ല. അതുപോലെ അടുത്തത് കേട്ടോ, ഒക്കെ പരിസരത്തുള്ള പ്രദേശങ്ങളാണ്. അതുപോലെ വാളക്കുളത്ത് നിന്നും മടപ്പള്ളി ശുഹദാക്കളുടെ നേർച്ചയിലേക്ക് മുട്ടും വിളിയായി പെട്ടിപോവട്ടെ എന്ന് അന്നത്തെ സമസ്ത പ്രസിഡന്റ് അബ്ദുൽ ബാരി അവറുകളോട് സമ്മതം ചോദിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ പോയിക്കൊള്ളുക, മമ്പറത്തപ്പാപ്പാക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണത്. ഇതെല്ലാം ചരിത്രം അന്വേഷിച്ചാൽ ഏവർക്കും മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ എഴുതിവിട്ടതാണ്, പറയണം വിധി. മറുപടി നോട്ടിൽക്ക് നോട്ട് ചെയ്ത് വെച്ചോ. ഇവരുടെയൊക്കെ വിധി എന്താ? മമ്പർത്തപ്പാപ്പ, കുണ്ടൂര്, വാളക്കുളം, അബ്ദുൽ ബാരി മുസ്ലിയാരി, മടപ്പള്ളി ശ്രോതാക്കള്, അങ്ങനെ ഇങ്ങനെ എല്ലാവരും ആ ലിസ്റ്റിലേക്കാണ് കൊണ്ടുപോയിക്കോ. തനിച്ച ഹറാമാതൊക്കെ എന്നാ അവരിതൊക്കെ ചെയ്തതാണോ? അവരുടെ വിധി എന്ത്? അപ്പൊ സഹോദരങ്ങളെ, നിങ്ങൾ ഈ സമസ്ത ഉണ്ടാക്കിയത് തന്നെ എന്തിനാണെന്നറിയോ? യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനീന്ന് വിളിക്കുന്ന ഒരു ടീമിനെ ഇവിടെ ഉണ്ടാക്കാനല്ലേ നിങ്ങൾ സമസ്ത ഉണ്ടാക്കിയത്.